ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നൂറ് എം പിമാർ എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുകയാണ്. അതായത് ബി ജെ പി സെഞ്ചുറി തികയ്ക്കാനായിട്ട് പോകുന്നു. രാജ്യസഭയിൽ ബി ജെ പി നൂറ് കടക്കുന്നു. പുതിയ നാമനിർദ്ദേശങ്ങളോടെ ബി ജെ പി രാജ്യസഭയിൽ സെഞ്ചുറി തികയ്ക്കാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഹർഷ്വർദ്ധൻ ശൃംഗ്ല, ഉജ്ജ്വൽ നികം തുടങ്ങിയ പ്രധാന വ്യക്തികൾ ഉൾപ്പെടെ രാജ്യസഭയിലേക്ക് നാല് പുതിയ നാമനിർദ്ദേശങ്ങൾ കൂടി ലഭിച്ചതോടെയാണ് ഉപരിസഭയിൽ ബി ജെ പി സെഞ്ചുറി തികയ്ക്കുന്നതിൻ്റെ വക്കിലെത്തി നിൽക്കുന്നത്. നിലവിൽ രാജ്യസഭയിൽ തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളുള്ള Bharatiya Janata party B J P ഉടൻ തന്നെ ഉപരിസഭയിൽ സെഞ്ചുറി മറികടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ശനിയാഴ്ച വൈകുന്നേരം മത്സരിച്ച രണ്ട് പേര് ഉൾപ്പെടെ നാല് വ്യക്തികളെ സർക്കാർ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് ആറ് മാസത്തിനുള്ളിൽ ഈ നാലു പേരിൽ ആരെങ്കിലും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളായി ചേർന്നാൽ പാർട്ടി നൂറ് എന്ന കടമ്പ മറികടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തും. നിലവിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട രണ്ട് അംഗങ്ങളായ ഗുലാം അലിയും സത്നം സിംഗ് സന്ധുവും രാജ്യസഭയിലെ ബി ജെ പിയുടെ തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളിൽ ഉൾപ്പെടുന്നു. വിവിധ മേഖലകളിലെ വിശിഷ്ട വ്യക്തികളായ പന്ത്രണ്ട് വ്യക്തികളെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നു. ജൂലൈ ഇരുപത്തി ഒന്നിന് ആരംഭിക്കുന്ന മൺസൂൺ സമ്മേളനം ആരംഭിക്കുന്നതിന് ഒരാഴ്ച ശേഷിക്കെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വിഭാഗത്തിലെ ഒഴിവുള്ള നാല് സീറ്റുകൾ സർക്കാർ നികത്തിയിരിക്കുകയാണ്. മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷ്വർദ്ധൻ ശൃംഗ്ല, മുംബൈ ഭീകരാക്രമണ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂഷൻ ഉജ്ജ്വൽ നികം, കേരളത്തിൽ കണ്ണൂരിൽ നിന്നുള്ള ബി ജെ പി നേതാവായിട്ടുള്ള സി സദാനന്ദൻ മാസ്റ്റർ, ഡൽഹി ആസ്ഥാനമായുള്ള ചരിത്രകാരി മീനാക്ഷി ജെയിൻ എന്നിവരെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തതായി ശനിയാഴ്ച രാത്രി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗ സഭയിൽ അഞ്ച് ഒഴിവുകൾ അഞ്ച് ഒഴിവുകൾ ജമ്മു കാശ്മീരിൽ നിന്നുള്ള നാലെണ്ണവും പഞ്ചാബിൽ നിന്നുള്ള ഒരെണ്ണവും ബി ജെ പി നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിന് നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റുകളുണ്ട് നിലവിൽ. ഇതിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ്. ഇതാണ് സെഞ്ചുറി കടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. കൂടാതെ മൂന്ന് സ്വതന്ത്രരിൽ ഒരാളെയെങ്കിലും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മിക്ക അംഗങ്ങളെയും പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് നിലവിൽ രാജ്യസഭയിൽ ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ് എൻ ഡി എക്ക്. ഇതിൽ ബി ജെ പിക്ക് മാത്രമായിട്ട് നൂറ് എം പിമാരിലധികം വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ രാജ്യസഭയിൽ എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ശുഭസൂചനയായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കാരണം പാർലമെന്റിലായാലും അതോടൊപ്പം തന്നെ രാജ്യസഭയിലായാലും ബില്ലുകൾ പാസാക്കാനായിട്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തിലെത്തുന്ന തരത്തിലോട്ട് ഇപ്പോൾ എൻ ഡി എ മാറുന്ന തലത്തിലെത്തിയിരിക്കുകയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് തന്നെയാണ് ഇപ്പോൾ പുതുതായിട്ട് രാജ്യസഭയിലെത്തുന്ന നാലു പേര് കൂടി. എന്തായാലും തൊണ്ണൂറ്റി ഒൻപതിലെത്തിയിരിക്കുന്ന ബി ജെ പി സെഞ്ചുറി മറികടക്കുമെന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു അംഗസംഖ്യയിൽ.